നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കരപ്പുറത്തിന്റെ നേർചിത്രങ്ങളൊരുക്കി കഞ്ഞിക്കുഴിയിലെ ഫോട്ടോഗ്രാഫർ സജിമോൻ സീതാസ്. കഞ്ഞിക്കുഴി പുത്തനമ്പലത്ത് പ്രവർത്തിക്കുന്ന ശ്രീ കേശവഗുരു ഗ്രന്ഥശാലയുടെ 60-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് സജിമോൻ സീതാസ് തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനമൊരുക്കിയത്. വാർഷികാഘോഷവും ചിത്രപ്രദർശനവും ഞായറാഴ്ച സമാപിച്ചു. മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ നിരവധി പേരുടെ തൊഴിലും ജീവിതചര്യയുമാണ് ക്യാമറയിൽ ഒപ്പിയെടുത്ത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാക്കിയത്. പരമ്പരാഗത തൊഴിൽ മേഖലയും കയറും കാർഷിക വൃത്തിയുമൊക്കെ നിറയുന്നതാണ് ചിത്രങ്ങളിലധികവും. ഓരോ ചിത്രത്തിനും വിശദമായ വിവരണങ്ങളുമുണ്ട്. നാനാവിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്നതാണ് ചിത്രങ്ങൾ ഓരോന്നും. കഞ്ഞിക്കുഴിയുടെ വിവിധ കാലഘട്ടത്തിലെ കരുത്തുറ്റ അടയാളപ്പെടുത്തലുകളാണ് ചിത്രത്തിൽ തെളിയുന്നത്. ചിത്രപ്രദർശനം കാണാൻ വൻ തിരക്കാണ് ശ്രീ കേശവഗുരു ഗ്രന്ഥശാല ഹാളിൽ അനുഭവപ്പെട്ടത്. യു പ്രതിഭ എംഎൽഎ ഗ്രന്ഥശാല സന്ദർശനം നടത്തി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, block panchayat അംഗം സുധാ സുരേഷ്, ഗ്രന്ഥശാല താലൂക്ക് സെക്രട്ടറി കെ പി നന്ദകുമാർ, ഗ്രന്ഥശാല president K M Vinoj, secretary A D Appukuttan, joint secretary N P Ajimon, CPM Cheruvaranam local committee secretary K Surajith, area committee അംഗം സി പി ദിലീപ്, കെ എൻ നടേശൻ, എൻ സന്തോഷ് തുടങ്ങിയവർ എത്തിച്ചേർന്നു. WIN media, Cherthala.